ഇവിടെ എവിടെയോ കാണൂന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ എവിടെയോ ഉണ്ടാകും. ആ, ഒരു ചേട്ടനെ കിട്ടി, ചോദിക്കാം. ഹലോ ചേട്ടാ, ഈ മാ കൂട്ടി ഓരോ കാര്യങ്ങൾ പറയുന്ന ഒരു makarammattayi എന്ന് പറയുന്ന ആളുടെ അറിയോ?
നിങ്ങൾ makarammattayi അന്വേഷിച്ച് വന്നാണോ?
ആ ആ ആ ആ അല്ല, മാ കൂട്ടി നിങ്ങൾ കുറെ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന.
ഞാനാ makarammattayi. അപ്പൊ ചേട്ടൻ എന്താ അറിയണ്ടേ? ആ, മാകൂട്ടി തന്നെ കേക്കണോ?
ആ ആ ഇപ്പൊ പറഞ്ഞാൽ നന്നായിരിക്കും. അത് നമ്മൾ ഒരു youtube, നമ്മൾ അടികൊള്ളിയും തല്ലുകൊള്ളിയും എന്ന് പറയുന്ന ഒരു youtube ചാനലിൽ നിന്ന് വരുന്നതാണ്.
ഇയാളെ നീ തല്ലുകൊണ്ട് പോകും.
അപ്പൊ ആ ചാനലിലേക്ക് നിങ്ങളുടെ ഒരു വീഡിയോ നമ്മൾ പ്രൊമോ ഇത് ചെയ്യാൻ വേണ്ടിയാ.
ആ ആ ആ ക്യാമറാമാൻ എന്തി?
ക്യാമറമാനുണ്ട് അവിടെ, പുള്ളി വന്നോളൂ.
ആ,
ആ, പുള്ളി വന്നോളൂ. അപ്പൊ ആ
ക്യാമറാമാൻ ഇതിലെ ഇപ്പൊ പോയ ആളാണോ?
അപ്പൊ നമുക്ക് ഒരു രണ്ട് മൈക്കുണ്ട്, അതങ്ങോട്ട് തരാം.
ആ,
അപ്പം
ഇതൊക്കെ വർക്ക് ചെയ്യുന്നതാണല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഒരു മിനിറ്റ്. അത് ഇങ്ങനെ
ആ, കറക്റ്റ്.
ഓണായി.
ഇത് ഇങ്ങനെ കെടുവത്തില്ല ചെയ്യോ?
അപ്പം നമ്മള് ആ അല്ല, അതങ്ങനെയാണ് അതിന്റെ പരിപാടി.
ആ ആ ആ അല്ല അല്ല, ഇതിന്റെ ക്ലിപ്പ് കാണുന്നില്ല.
അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ. അതെ, ക്ലിപ്പ് ഉണ്ട്. അതിനകത്തോട്ട് ഇറക്കിയിടുക, ഇറക്കിയിടുക.
ഇതെങ്ങനെയാ സംഭവം? ഇങ്ങനെയാ? ആ, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ പിടിക്കണം, ഇവിടെ വെച്ചാ മതിയോ?
അല്ല വേണ്ട, ഉടുപ്പ വെച്ചാൽ മതി.
ആ, ഓക്കെ അല്ലേ?
ആ, അപ്പൊ പറയാം.
അപ്പൊ മായയുടെ ആയ നമ്മുടെ 56 അക്ഷരങ്ങളിൽ ഏറ്റവും മഹത്തായ അക്ഷരമാണ് മായ എന്ന അക്ഷരം.
ആ
മായ എന്ന അക്ഷരമില്ലാതെ നമുക്ക് മൊഴിയുവാൻ കഴിയില്ലെന്നാണ് മമവാദം. മായ എന്ന അക്ഷരത്തെക്കുറിച്ച് മാത്രമാണ് എനിക്ക് മൊഴിയാനുള്ളത്.
ആ
അപ്പോൾ മകൻ, മരുമകൾ, മരുമകൻ, അമ്മായി, അമ്മ, അമ്മൂമ്മയുടെ അമ്മ, അമ്മാച്ചൻ മുതലായ മൊത്തത്തിലൊട്ടുമ.
ആ
പിന്നെ മണ്ണിലെ മൂലകങ്ങളെ മങ്കിടാതെ കാത്തിടുവാനും മണ്ണൊലിപ്പ് തടയുവാനും മൂക്കൊലിപ്പ് തടയുവാനും മൂക്കൊലിപ്പ് തടയാൻ മാ വേണ്ട,
ആ ആ ആ ആ വേണ്ട, മണ്ണൊലിപ്പ് തടയാൻ അതിനകത്ത് മയുണ്ട്.
മായുണ്ട്.
ആ, അപ്പൊ ഞാൻ ചോദിക്കുന്ന malayalam സിനിമയിലെ നടീ നടന്മാരെ കുറിച്ച് താങ്കളുടെ ഇതെന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ malayalam സിനിമയിൽ 3 മായുള്ള മമ്മൂട്ടിയാണ് മുടിചൂടാ മന്നനായി മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന മഹാതാരം.
ഉം. ഉം. ഉം.
മെഗാസ്റ്റാറും മഹാപ്രതിഭയുമായ മമ്മൂട്ടി മദ്യപാനിയായി, മാധവനായി, മന്ദബുദ്ധിയായി, മാതൃകാ പുരുഷനായി മലയാളി മക്കളുടെ മനം മയക്കി മലയാള സിനിമയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
പിന്നെ മറ്റൊരു മഹാതാരമായ മോഹൻലാലും ഒട്ടും മോശക്കാരനല്ല.
ഉം.
മഞ്ഞിൽ വിരിഞ്ഞ മലകളിലൂടെ ഒരു മഹാവില്ലനെ പോലെ മലയാള സിനിമയിലെത്തി മമ്മൂട്ടിയെ മറികടക്കാനുള്ള ഒരു മറിമായമാണ് മോഹൻലാൽ മലയാള സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 Okay okay.
അതുപോലെ തന്നെ മകാര താരങ്ങൾ ഒത്തിരിയുണ്ട്.
ഉം.
മധുപാൽ, മധു, മോഹിനി, മന്ദാകിനി, മനുഷ്യ, മനുഷ്യ, മനുഷ്യ കൊയ്രാള, മുകേഷ്, മഹേഷ്, മാളട്ടി, മാമാട്ടി, മനോജ്, മഞ്ജു, മീന, മാള.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലങ്ങളില്ലേ, അതെല്ലാം മായയാണ് അറിയപ്പെടുന്നത്.
ഉം. ഉം.
മാന്നാറ്, മൂന്നാറ്, മാവേലിക്കര, മയ്യനാട്, മയ്യഴി, മാർത്താണ്ഡം, മുക്കം, മേട്ടുപ്പാളയം, മങ്ങാട്, മീഞ്ചന്ത, മധുരം, മണത്തി, മല്ലപ്പള്ളി, മുല്ലപ്പള്ളി, മഹാബലിപുരം, മാള, മായൂർ, മറയൂർ, മുതുകുളം, മൂവാറ്റുപുഴ, മണർകാട്, മുപ്ലി, മഞ്ചേശ്വരം, മാമൂട്, മണ്ണാറശാല, മൂത്തകുന്നം, മാഹി, മാരാരിക്കുളം.
അപ്പം മലയാള സിനിമയെ കുറിച്ച് താങ്കളെ
മകാര സിനിമകളാണ് മലയാളത്തിലെ മിക്ക സിനിമകളും.
ആ ആ
മദാലസം, മിടുക്കി ബനമ, മൃഗശാലയിൽ, മയൂരി, മുതലാളി, മായാവി, മുടിയനായ പുത്രൻ, വിശ്വാമിത്രൻ, മാടിയർ, കൊടിച്ചാത്തൻ, മഹാസമുദ്രം, മനസ്സിലായാതെ, മറക്കില്ലൊരിക്കലും, മംഗളം നേരുന്നു, മകളെ മാപ്പുതരു, മാലയോഗം, മണിയറ മാമങ്കം, മുരളം, മാർത്താണ്ഡവർമ്മ, മേലപ്പുറം, ലാൽവിട്, മജീഷ്, മാന്തരാൽ, മംഗലംപെട്ടി, മാനസേശ്വര ഗുപ്ത, മഹാനഗരം, മണിമാളി പണിയുന്നവർ, മേദിന മുകുലരാജ്യത്ത്, മന്മഥശരങ്ങൾ, മാന്മജനങ്ങളെ, മടിയർ മുത്തച്ഛൻ, മുത്തക്കൂടൻ ജോഡി, മാമലക്കപ്പുറത്ത്, മാനത്തക്കൊട്ടാരം, മാണിക്യക്കൂടാരം, മന്ത്രികുമാരൻ, മകന്റെ മൻ, മല്ലനും മഹാദേവനും, മധുരം, തിരുമധുരം, മിടുമിടുക്കി.
ദൈവമേ, ഒരു താരം ആയി വളർന്നു വരേണ്ട നടിയായിരുന്നു മോനിഷ.
നമ്മുടെ അന്തരിച്ചു പോയ മോനിഷ
നമ്മുടെ മോനിഷ. ആ മോനിഷയെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഒരു മാലാഖയെ പോലെ മലയാള സിനിമയിലെത്തി മരണത്തെ മാറോടണിച്ച് മണ്ണിൽ നിന്ന് മാനത്തെന്ത് മന്ദഹസിച്ചെടുക്കുന്ന മോനിഷ മാത്രമേ ഉള്ളൂ.
ഉം.
മറ്റുള്ള മിക്ക സിനിമാ താരങ്ങളും മലയാള സിനിമയെ മഹാമാത്രമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മമ്മവാദം.
ഉം. ഉം. അപ്പൊ നമ്മുടെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു നടനാണ് പ്രേം നസീർ. പ്രേം മരിച്ചുപോയ.
പ്രേം നസീർ
അപ്പോൾ ഒത്തിരി പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ പുള്ളിയെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മഹാനാണ്, മഹാപ്രതിഭയാണ്, മെഗാസ്റ്റാറാണ്, മലയാളി മക്കളുടെ മണിമുത്താണ്.
ഉം. ഉം.
ആ മഹാനെ കുറിച്ചാണ് മൊഴിയ.
ഉം.
മന്നാതി മന്നനായി വാണി മണ്ണിലെന്നും പുകൾപ്പെട്ട് മഹോന്നത ഗിന്നസ് ബുക്കിൽ മായാതെ മറിയാതെ മിന്നിത്തിളങ്ങുന്നതാണ് പ്രേം നസീറിനെ കുറിച്ച് എനിക്ക് മൊഴിയാനുള്ളത്.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമുക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം. ഇപ്പം ഒരു ട്രെൻഡാണല്ലോ, ഇത് കൊടുക്കാൻ പാടില്ല, വാങ്ങാൻ പാടില്ല, എന്നാലും ഉണ്ടല്ലോ.
ഇപ്പോഴും ഉണ്ടല്ലോ അത്.
അതായത് ഇപ്പൊ സ്ത്രീധനല്ല, അതിന് വേറൊരു പേരാ പറയുന്നത്. നമ്മള് എന്താ പറയാ, എന്നാ ഇഷ്ടമുള്ളത് കൊടുക്കാം. എങ്ങനെ അതെ അതെ, ചെറുക്കനെ പുട്ടടിക്കാനുള്ള കാശ എന്ന് വേണമെങ്കിലും പറയാം.
കല്യാണ ചെലവിനുള്ള കാശ്.
ഇതിനെക്കുറിച്ച് പല വാദങ്ങളും നടക്കുന്നുണ്ട്, കോടതി കേസ് നടക്കുന്നുണ്ട്, പല ഇതുണ്ട്.
അപ്പൊ ഇതിനെപ്പറ്റി എന്റെ ഉള്ളൊരു അഭിപ്രായം, മംഗല്യം കഴിഞ്ഞ് മാസങ്ങളാകുന്നതിന് മുമ്പ് മരുമകളുടെ മണ്ടയിൽ മണ്ണെണ്ണ ഒഴിച്ച് മരണപ്പെടുത്താൻ മടിക്കാത്ത മകളാമണിയായ മാതാവിന്റെ മനസ്സിലിരിപ്പ് മണി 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 എന്ന് മാത്രമാണ്.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നാണ് എനിക്ക്.
മൂത്ത പണിപ്പേഴ്സുമായിട്ടല്ല മരുമകൾ മംഗല്യം കഴിഞ്ഞ് വരുന്നതെങ്കിൽ മരുമകളുടെ മണ്ടയിൽ മണ്ണെണ്ണ ഒഴിക്കും 3 നേരം. എന്നിട്ട് അമ്മായിമ്മ വിളിച്ചു, മലവരെ മരുമകൾ മണ്ടയിൽ മണ്ണെണ്ണ ഒഴിച്ച് മരിച്ചെന്ന്. മാധ്യമങ്ങൾക്കത് മഹാദൂഷ്യമാകും. രാജൻപിള്ള എന്ന മഹാമനുഷ്യന്റെ കാര്യം ഓർത്തു നോക്കൂ. മരിക്കാൻ നേരത്ത് മുണ്ടെന്ന് മാറി കൊടുക്കുവാനും മാരകമായ രോഗത്തിന് മരുന്ന് മേടിക്കാനോ കഴിഞ്ഞോ മക്കളെ? മേത്ത എന്ന മജിസ്ട്രേറ്റിനെ സമ്മതിച്ചോ? അയാൾ മാരുന്നെ പോലെ മരിച്ചില്ലേ?
ഇതൊക്കെയാണ് താങ്കളുടെ സ്ത്രീധനത്തെ.
സ്ത്രീധനത്തെ പറ്റിയുള്ള അഭിപ്രായം.
അപ്പൊ ഇനി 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 ചോദിക്കാനുള്ളത്, നമുക്ക് മൂന്ന് മതങ്ങളുണ്ട്, ഹിന്ദു മതം, ക്രിസ്തു മതം, മുസ്ലിം മതം.
മുസ്ലിം മതം.
ഈ മതങ്ങളുടെ പേരിലാണ് ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നത്, പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ മതങ്ങളെ കുറിച്ച് മതത്തെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
മത സൗഹാർദ്ദമില്ല. അതിപ്പം 3 മതങ്ങളെ കുറിച്ച് മുഖ്യമായും മുഴുവൻ മുന്നിട്ട് നിൽക്കുന്ന മിശിഹ സ്ഥാപിച്ച മാമോദിസ മുഖ്യ മതക്കാരാണ്. മിശിഹായി കാണാൻ ഏറ്റവും കൂടുതൽ മാമന്തമുള്ളത് തോന്നിപ്പോകും. മന്ത്രാക്ഷരമായി മായുമായി മഹാബന്ധമുള്ള മഹാപണ്ഡിതന്മാരുണ്ടെങ്കിലും മിശിഹായ്ക്കുള്ള മാബന്ധം മഹോന്നതരും മഹത്വവും മാതൃകാപരവുമാണ്. മറിയത്തിന്റെയും മറിയാശാരി യൂസേപ്പിന്റെയും മകനായ മാട്ടിൻതൊഴുത്തിൽ മംഗളവരെടുക്കുന്നുള്ള മംഗളവാർത്ത മാലാഹ മറിയത്തോട് മൊഴിയുന്ന മഹനീയ മുഹൂർത്തം മുതൽക്ക് തന്നെ മായയുടെ നിറമേ ആരംഭിക്കുകയായി. മഹാത്മരായ 3 രാജാക്കന്മാർ 3 മുതലുമായി മാട്ടിൻതൊഴുത്തിലെത്തുന്നു. മാട്ടിൻതൊഴുത്തിലെത്തുമ്പോൾ മാടുകൾക്കിടയിൽ മധുമലരായി മന്ദഹസിച്ച് നിൽക്കുന്ന മനുഷ്യപുത്രന്റെ മൂർത്താവിൽ മാറി മാറി മുത്തമടിച്ച് മൂവരും മടങ്ങുമ്പോഴും മാനത്ത് മുമ്പൊരിക്കൽ മാർഗദർശനം നൽകിയ നക്ഷത്രം മായാതെ മറിയാതെ മിന്നിത്തുടങ്ങണമെന്നാണ് മമവാദം. നമ്മളിപ്പോ മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്തു മതത്തെക്കുറിച്ച്.
അതെ.
ഇനി ഇപ്പോ നമ്മൾ മുസ്ലിം മതങ്ങളെ കുറിച്ച് മൊഴിയാണെങ്കിൽ മുസ്ലിങ്ങളുടെ മിന്നൽ പടയാളിയായി മിന്നിത്തിളങ്ങുന്ന ആരാണ്?
ഉം, ഉം, ഉം,
മുഹമ്മദ് നബി. മുഹമ്മദ് നബി കഴിഞ്ഞാൽ മുത്ത് നബി, മുസ്തഫ, മുസ്ലിയാർ, മൗലവി, മൊല്ലാക്ക, മുക്കർ വരെ മായയുടെ മുഹമ്മദിനെ അഴിഞ്ഞു നിൽക്കുന്നു.
ഉം,
തീർന്നില്ല, മായയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന മകാര മനോഹരമായ മെക്കയും മദീനയും. മിക്ക മുസ്ലിം കേന്ദ്രങ്ങളും മായയിലാണ് അറിയപ്പെടുന്നത്. മലപ്പുറം, മഞ്ചേരി, മഞ്ചേശ്വരി, മട്ടാഞ്ചേരി എല്ലാം മായയിലാണ്. മുസ്ലിങ്ങളുടെ മിക്ക പദപ്രയോഗങ്ങളും മായയിലാണെന്നാണ് മറ്റൊരു മഹത്തായ സംഭവം.
ഉം,
മണിയറ, മണിമാർ, മുസിബത്ത്, മകർ, മക്ക, മനസ്സിലെ മയത്ത്, മലക്ക്, മദ്രസ്, മഗ്രിബ് എല്ലാം മായയിലാണ്. ഇനി നമുക്ക് ഭാരതത്തിന്റെ മഹത്തായ ഇത് ആയ ഹിന്ദു മതത്തിലേക്ക് നമുക്ക് കടക്കാം. ഭഗവാൻ സാർ അലങ്കരിക്കുന്ന ആരാണ്? മഹാവിഷ്ണു. മഹാവിഷ്ണു കഴിഞ്ഞാൽ മഹേശ്വരൻ, മഹേശ്വരി, മാമാരദേവൻ, മാരിക്കാർമണ്ണൻ, മയിൽവാഹനൻ, മൂകാംബിക, മാന്ത്രി, മധുരമീനാക്ഷി, മലരമ്പൻ എല്ലാം മയിലാണ്.
ഉം. അപ്പൊ അതാണ് അപ്പം ഒപ്പീനിയൻ.
എന്റെ മതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്.
പറഞ്ഞു വന്നതിനകത്ത് ഒരു കാര്യം വിട്ടുപോയി.
എന്താ
അതായത് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലുള്ള മന്ത്രിമാരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
രാഷ്ട്രീയം?
ആ.
മന്ത്രിമാരായി കഴിഞ്ഞാൽ ഈ മക്കളെ മറന്ന് മണ്ഡലം മറന്ന് മുന്നോട്ട് പോകുന്ന പ്രവണതയാണ്.
ഉം,
മക്കൾക്കും മരുമക്കൾക്കും മാരുതിക്കാർ ഉണ്ടാക്കാനും മണിമന്ദിരങ്ങൾ ഉണ്ടാക്കാനുള്ള മഹാതന്ത്രപ്പാടാണ്.
ഉം.
മാന്യമാ ജനങ്ങൾക്ക് മലപ്രയാസം മാത്രം മിച്ചം.
അങ്ങനെയാണ് എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മഹാനാണ്. മലിനമായ രാഷ്ട്രീയത്തെ മാറ്റിയെടുക്കുവാൻ മറ്റൊരു മഹത്തായ യജ്ഞം അനുഷ്ഠിക്കുന്നതാണ് മറ്റൊരു മഹത്തായ സത്യം.
ഉം.
മകാരം മത്തായിയുടെ മാ കൂട്ടിയുള്ള കുറെ കാര്യങ്ങളാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുള്ളി അതിനെക്കുറിച്ച് വിശദമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മൾ പല കാര്യങ്ങളും പുള്ളീനെ നമ്മൾ ചോദിച്ചതിനെല്ലാം മാ കൂട്ടി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത ഇത് എന്റെ പൊന്നു മാമ.
മാമ എന്ന് മോങ്ങിക്കൊണ്ട് മാതാവിന്റെ മണിമാറിൽ നിന്നും ഈ മഹീതണത്തിലേക്ക് മലക്കമറിയുന്ന മക്കൾ മാതാവിന്റെ മണിമാറൻ മുലപ്പാലിന്റെ മധു മണം ആസ്വദിച്ച് മുട്ടനായിട്ട് മാറുവാനായി മത്സ്യം, മാംസം, മുട്ട, മലക്കറികൾ തുടങ്ങിയ മകാരമായ പ്രോട്ടീനുകൾ മൂക്കുമുട്ടി അടിക്കുമ്പോൾ മദ്യം, മയക്കുമരുന്ന്, മദിരാശി എന്ന് മൂന്ന് മുടിഞ്ഞ മകാരങ്ങളിലേക്ക് മാടി വിളിക്കുന്നതിന്റെ മൂലകാരണം എന്താണ്? മണി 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 എന്നാണ്. മായയുടെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മായയുടെ മഹത്വത്തെക്കുറിച്ച് ഇനി എന്തെങ്കിലും അങ്ങേക്ക് എന്നോട് മൊഴിയാനുണ്ടോ?
മറന്നുപോയല്ലോ.
മറന്നു പോയി എന്ന് പറഞ്ഞതിലുണ്ടോ ഒരു മാ?
മാതാവേ,
മാതാവിലുണ്ടൊരു മാ.
കാലമാടാ,
കാലമാടനിലുണ്ടൊരു മാ.
ദൈവമേ,
എന്റെ ദൈവമേ എന്ന് പറഞ്ഞതിലുണ്ടോ ഒരു മാ?
ചമ്മീന്നോ
ചമ്മിയിലുണ്ട് രണ്ട് കെട്ടിപ്പിടിച്ച മാ.
അപ്പൊ ഗായ്സ്, നമ്മൾ കൂടുതൽ വിശദമായിട്ട് പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ചാനൽ ഇവിടെ വെച്ച് എന്താകുന്നു
അപ്പൊ ഈ മായയുടെ മഹത്വത്തെക്കുറിച്ച് ഇനി എന്തെങ്കിലും അങ്ങേക്ക് എന്നോട് മൊഴിയാനുണ്ടോ?
ഒന്നുമില്ല.
അതിലില്ല മാ.
മാ കൂട്ടി പണി കിട്ടിയ ഒരു youtube ചാനലിന്റെ വേദന.